അങ്ങനെ കുഞ്ഞിപ്പെങ്ങളെ പുറത്തായിരിക്കുകയാണ്. അവസാനമായിട്ട് സായികൃഷ്ണ നന്ദനയോട് പറഞ്ഞത്, നീ എന്താഗ്രഹത്തിന് വേണ്ടിയാണോ ഈ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നത്, അതെന്തായാലും നടക്കും, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അത് ഞാൻ നടത്തിത്തരും, നീ ഉദ്ദേശിക്കുന്നതിലും വേഗത്തിൽ അത് നടക്കും എന്നൊക്കെ പറയുന്നുണ്ട്. നന്ദനയുടെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു വീട് എന്നുള്ളതാണ്. അത് നന്ദന ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ ഒരാൾ കൂടി പോവുകയാണെങ്കിൽ അത് മിക്കവാറും സായികൃഷ്ണ അല്ലെങ്കിൽ നോറ, ഇവർ രണ്ടുപേരിലും ഒരാളാവാനേ ചാൻസ് ഉള്ളൂ. സത്യം പറയുകയാണെങ്കിൽ ഇവർ ശരിക്കും ഒറ്റയ്ക്ക് കളിച്ചാൽ മതിയായിരുന്നു. അതായിരുന്നു സായികൃഷ്ണയ്ക്കും അതുപോലെ നന്ദനയ്ക്കും നല്ലതായിരുന്നത്. ഈ കോംബോ എന്ന് പറയുന്നത് ആർക്കും ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ളൊരു കോംബോ ആയിരുന്നു. സത്യം പറഞ്ഞാൽ സായികൃഷ്ണയുടെ ഈ പെങ്ങളൂട്ടി പാസം എന്ന് പറയുന്നത് ഒരു അഭിനയമാണ് എങ്കിൽ സായികൃഷ്ണയ്ക്ക് ഒരു ഓസ്കാർ കൊടുക്കണം. പക്ഷേ സിജോനെ കമ്പയർ ചെയ്യുമ്പോൾ സായികൃഷ്ണയ്ക്ക് നന്ദനയോടുള്ളത് ജെന്യൂൻ ആയിട്ടുള്ളൊരു സ്നേഹമാണ് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ നന്ദന പാത്രമൊക്കെ വലിച്ചെറിയുന്നൊരു സീൻ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് സായികൃഷ്ണ പോയി പറയുന്നുണ്ട്, നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ പാത്രം അങ്ങനെ വലിച്ചെറിയുക അങ്ങനെയുള്ള രീതിയിലൊന്നും ചെയ്യരുത്, നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നീ അവിടെ വെച്ചോ, ആ പാത്രങ്ങളൊക്കെ ഞാൻ കഴുകിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയം സിജു ഒക്കെ ആ പ്രശ്നം കുറച്ചും കൂടെ ആളെ ദേഷ്യം പിടിപ്പിക്കാനായിട്ട് ട്രൈ ചെയ്യുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ടു ബി ഫ്രാങ്ക്, ഈ കോംബോനെ ഒരു രസമില്ലാത്ത ഒന്നാക്കി മാറ്റിയത് നന്ദനയുടെ ഇമ്മെച്വേർഡ് ആയിട്ടുള്ള ഇടപെടലുകളും സംസാര രീതിയും പിണക്കങ്ങളും ഒക്കെയാണെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്.